ആന്തരിക സൗഖ്യ പ്രാർത്ഥന. എൻ്റെ പാപങ്ങൾക്ക് പരിഹാരബലിയായി കുരിശിൽ മരിച്ച യേശുവേ, എൻ്റെ മനസ്സിനെയും ആത്മാവിനെയും അങ്ങേ തിരുരക്തത്താൽ കഴുകണമേ. അങ്ങയുടെ സന്നിധിയിൽ ഞാൻ ചെയ്ത എല്ലാ പാപങ്ങളും ഏറ്റുപറയുന്നു. ഞാൻ കാരണം വേദനിച്ചവർക്ക് വേണ്ടിയും മാപ്പ് ചോദിക്കുന്നു. സൗഖ്യദായകനായ യേശുവേ, മനസ്സിനേറ്റ മുറിവുകളെ സുഖപ്പെടുത്തണമേ. കുറ്റബോധത്തിൽ നിന്നും ഭയത്തിൽ നിന്നും അബോധ മനസ്സിലും ഉപബോധ മനസ്സിലും ബോധ മനസ്സിലും കിടക്കുന്ന എല്ലാ ദുഃഖാനുഭവങ്ങളിൽ നിന്നും വിടുതൽ നൽകണമേ. അടിച്ചമർത്തിയ സങ്കടങ്ങളും നിരാശയും അവിടുന്ന് ഏറ്റെടുക്കുവാൻ വന്നാലും ഈശോയെ, അങ്ങയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകിയ തിരുരക്തത്താൽ ഞങ്ങളുടെ മനസ്സിനെയും മനസാക്ഷിയെയും ഇന്ദ്രിയങ്ങളെയും ശരീരത്തെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾക്കായി തറയ്ക്കപ്പെട്ട അങ്ങയുടെ ആണിപ്പാടുള്ള കരങ്ങളാൽ ഞങ്ങളെ സ്പർശിക്കണമേ. അങ്ങയുടെ തിരുമുറിവുകളുടെ യോഗ്യതയാൽ ഞങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.